നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്തുകൊണ്ടാണ് ഏകനാഥ് ഷിൻഡെയെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത് എന്നുള്ളതിൻ്റെ കൃത്യമായ വിവരം പുറത്തു വരികയാണ്. അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താനും അദ്ദേഹത്തിനെ കൊണ്ട് അനുസരിപ്പിക്കാനുമാണ് ആ കൂടിക്കാഴ്ച നടത്തിയത് എന്ന റിപ്പോർട്ട് പുറത്തു വരികയാണ്. അതായത് ഷിൻഡെയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ബിജെപിയുടെ ഔദാര്യമാണ് നിങ്ങൾക്ക് കിട്ടിയ മുഖ്യമന്ത്രി സ്ഥാനമെന്നും നിങ്ങളുടെ പാർട്ടിയും ചിഹ്നവും എല്ലാം ഞങ്ങൾ പിടിച്ചു വാങ്ങി തന്നതാണെന്നും അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ കാര്യങ്ങളിൽ ഇടപെടേണ്ടെന്നും ഞങ്ങൾ തരുന്നത് സന്തോഷപൂർവ്വം അങ്ങ് വാങ്ങിച്ചാൽ മതി എന്നും പറയാൻ തന്നെയാണ് അദ്ദേഹത്തെ വിളിപ്പിച്ചതെന്ന് വ്യക്തമാകുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. കൃത്യമായും ഫട്നാവിസിനെ ബിജെപി മുഖ്യമന്ത്രിയാക്കും എന്ന് മാത്രമല്ല, ധനകാര്യ വകുപ്പും പ്രധാനപ്പെട്ട വകുപ്പുകളും ഒക്കെ ബിജെപി എൻസിപിക്ക് കൊടുക്കുകയും ഷിൻഡേക്ക് വേണമെങ്കിൽ നഗരകാര്യവും അതുപോലെ തന്നെ PWDയും കൊടുക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ വിരട്ടലും വിലപേശലുമൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ട എന്ന് കൃത്യമായി പറയുന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. വാസ്തവത്തിൽ ഓപ്പറേഷൻ ലോട്ടസ് നടത്തി കഴിഞ്ഞ തവണത്തെ ഉദ്ധവ് സർക്കാരിനെ തള്ളിയിട്ടത് ഏകനാഥ് ഷിൻഡെയുടെ ബുദ്ധിയായിരുന്നു. ഏകനാഥ് ഷിൻഡെ അതിന് അനുഗമിച്ചില്ലായിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും ഉദ്ധവ് താക്കറെ സർക്കാർ ഇങ്ങനെ വീഴില്ലായിരുന്നു. ഉദ്ധവ് താക്കറെ സർക്കാരിനെ വീഴ്ത്തിയതും ഇത്തവണ EVMിലെ കള്ളക്കളിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലും അതിശക്തമായ ദുരൂഹത ഇപ്പോഴും തുടരുകയാണ്. ഏകനാഥ് ഷിൻഡെ പല സത്യങ്ങളും പറയാൻ വെമ്പുകയാണ് എന്നാണ് സഞ്ജയ് റാവത്ത് എന്ന ഉദ്ധവ് താക്കറെയുടെ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ വിഭാഗം കൃത്യമായി പറയുന്നു, ശിവസേനയെ ചതിച്ച ഏകനാഥ് ഷിൻഡെക്ക് കാലം മറുപടി കൊടുക്കും. തെരഞ്ഞെടുപ്പിൽ EVM തട്ടിപ്പിലൂടെ അധികാരത്തിൽ വന്നു എന്ന് കരുതി അധികം നെഗളിക്കണ്ട എന്നാണ് കൃത്യമായും സഞ്ജയ് റാവത്ത് പറഞ്ഞിരിക്കുന്നത്. EVM ആരോപണം അതിശക്തമാവുകയാണ് മഹാരാഷ്ട്രയിൽ. തെരഞ്ഞെടുക്കപ്പെട്ട MLA-മാരാണോ അതോ EVM ആണോ ഇവരെ തെരഞ്ഞെടുത്തത് എന്നുള്ളതിൽ സംശയം ദൂരീകരിക്കേണ്ടതായി ഉണ്ട് എന്ന് ഉദ്ധവ് താക്കറെയുടെ മകനായ ആദിത്യ താക്കറെ വർലിയിലെ കടുത്ത മത്സരത്തിന് ശേഷം പറഞ്ഞതാണ്. വർലി പോലെ ഒരു സിറ്റിംഗ് സീറ്റിൽ ഇത്രയധികം കടുത്ത മത്സരം നേരിടണമെങ്കിൽ അതിൽ വലിയ രീതിയിലുള്ള ദുരൂഹതയുണ്ട്. നിരവധിയായ മണ്ഡലങ്ങളിൽ അധിക വോട്ട് എണ്ണി എന്നുള്ള ആരോപണം അതിശക്തമായിരുന്നു. The wire എന്ന ചാനൽ പുറപ്പെടുവിച്ച ചില ഫാക്റ്റുകൾ മാത്രമല്ല, ഇതിനോടകം തന്നെ മഹാരാഷ്ട്രയിൽ നിരവധിയായിട്ടുള്ള യൂട്യൂബേഴ്സ് നൽകിയിരിക്കുന്ന വിവരങ്ങൾ ഭയാനകമാണ്, അതിശയിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഏകനാഥ് ഷിൻഡേക്ക് കാര്യമായി ഒന്നും തന്നെ ഈ സർക്കാരിൽ ഉണ്ടാകില്ല എന്ന് ഉറപ്പാവുകയാണ്. ലാഡ്കി സ്കീം അടക്കമുള്ള പദ്ധതികൾ ഏകനാഥ് ഷിൻഡെയുടെ കരവിരുതാണ് എന്ന് സ്വയം ആശ്വസിക്കാമെങ്കിലും വനിതാ ശിശുക്ഷേമ വകുപ്പ് പോലും അദ്ദേഹത്തിന് കിട്ടുമെന്ന് കരുതാൻ സാഹചര്യമില്ല. അതായത് ഈ സർക്കാരിൽ ഒരുവിധ ഹൈപ്പും നേടിയെടുക്കാൻ ഷിൻഡേക്കാകരുത് എന്ന വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് അമിത്ഷാ ഷിൻഡെ വിളിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഒരു ക്യാബിനറ്റ് സ്ഥാനം തരാം, മഹാരാഷ്ട്രയിൽ നിന്ന് വിരകാതെ അവിടെ ചെല്ലൂ എന്ന് ഭീഷണി മുഴക്കിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കേണ്ട കാര്യം തന്നെയുണ്ട് എന്ന് ഇപ്പോൾ മഹാവികാസ് അഘാടി സഖ്യവും പറയുകയാണ്. ഉദ്ധവ് ഒരു കാര്യം കൂടി പറഞ്ഞു, ഷിൻഡേക്ക് ആ സമയത്ത് തോന്നിയ കുശാഗ്ര ബുദ്ധി ഒടുവിൽ ഷിൻഡെയുടെ ഏറ്റവും ദയനീയ അവസ്ഥയിലേക്ക് കൊണ്ട് തന്നെ എത്തിച്ചിരിക്കുന്നു.